ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് രാത്രി സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴഗ്രഹം മിഥുനരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ വേഴഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം വേഴഗ്രഹം ജ്ഞാനകാരകനാണ്, ധനകാരകനാണ്, സന്താനകാരകനാണ്. ഭാഗ്യം, ധർമ്മം, പുണ്യം, ഗുരുത്വം, ഉപാസന, അതുപോലെ സ്വഭാവമഹിമ, ബുദ്ധിശക്തി, കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, ദേവാലയ വിഷയങ്ങൾ, നീതിബോധം, നല്ല ചിന്തകൾ, ഇവയുടെയൊക്കെ ഗ്രഹമാണ് വേഴഗ്രഹം എന്ന് പറയുന്നത്. ആ വേഴഗ്രഹം കാലപുരുഷൻ്റെ മൂന്നാം ഭാവരാശിയായ മിഥുനം രാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ മൂന്നാം ഭാവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്. മീഡിയ, അതുപോലെ പഠനം, വിദ്യാലയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സ്, ഹ്രസ്വയാത്രകൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അതുപോലെ അയൽവക്കക്കാർ, അതുപോലെ നമ്മുടെ മെൻ്റൽ കൺഫ്യൂഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ്, നമ്മുടെ കോമ്പറ്റീഷൻ, പോരാട്ടവീര്യം, കത്തിടപാടുകൾ, ഇവയുടെയൊക്കെ ആ സ്ഥാനത്തേക്കാണ് ആ ഗുരുഗ്രഹം രാശി മാറുന്നത്. അപ്പം നമുക്ക് ഈ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും പ്രത്യേകിച്ച് ഗുരു എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനുമാണ്, അഷ്ടമ ഭാവാധിപനുമാണ്. ഇപ്പോൾ ആ ഗുരു പത്തിൽ സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് രാത്രി പത്തിൽ സഞ്ചരിക്കുന്ന ഗുരു പതിനൊന്നിലേക്ക് രാശി മാറുന്നു. പതിനൊന്നാം ഭാവരാശി എന്ന് പറയുന്നത് ബുധന്റെ രാശിയാണ്, മിഥുന രാശിയാണ്. രാശിയുടെ അധിപനെന്ന് പറയുന്നത് ബുധനായതുകൊണ്ട് ഗുരുവിൻ്റെ ശത്രുരാശി എന്ന് പറയാം. അപ്പൊ പതിനൊന്നിലേക്കൊക്കെ ഗുരു രാശി മാറുമ്പോൾ ശത്രുരാശിയാണെങ്കിലും ഗുരുവിന് സ്ഥാനബലമുണ്ട്. സാധാരണ ഗുരു ഒരു രാശിയിലേക്ക് വന്നാൽ ആ രാശിയിൽ ഒരു വർഷമുണ്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് വേഴത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഗുരു അതിചാരിയാകുകയാണ്. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ നോർമൽ വേഗതയേക്കാൾ അതിവേഗത്തിൽ ഗുരു സഞ്ചരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അഞ്ച് മാസം ആകുമ്പോൾ തന്നെ, അതായത് ഒരു നൂറ്റി അൻപത്തഞ്ച് ദിവസം, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ പതിനെട്ടിന് ആ വ്യാഴഗ്രഹം പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അത് അതിവേഗതയിൽ സഞ്ചരിച്ചത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ക്രമേണ അതിവേഗത അവസാനിക്കുകയും ആ ഗുരു വക്രഗതിയിലാകുകയും വക്രത്തിൽ സഞ്ചരിച്ച് തിരിച്ച് ഡിസംബർ അഞ്ചോടുകൂടി വ്യാഴഗ്രഹം വീണ്ടും പതിനൊന്നാം ഭാവരാശിയിലേക്ക് രാശി മാറുന്ന അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്ന് വരെ ആ വ്യാഴഗ്രഹം ഈ പതിനൊന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പോൾ ഇത്തവണത്തെ വേഴത്തിൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് രണ്ട് രാശികൾ, പ്രത്യേകിച്ച് പതിനൊന്നിലും പന്ത്രണ്ടിലും, പന്ത്രണ്ടിൽ കുറച്ച് സമയം നിന്നിട്ട് ഒരു ഒന്നൊന്നര മാസം നിന്നിട്ട് തിരിച്ച് വീണ്ടും പതിനൊന്നിലേക്ക് വരുന്നു. അതാണ് ഈ ഗുരു അതിവേഗത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന ഒരവസ്ഥ. അതൊരു പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പതിനൊന്നാം ഭാവരാശി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ശത്രുരാശിയാണ് എങ്കിലും ഭാവത്തിൽ ആ ഭാ സ്ഥാനബലം ഗുരുവിനുള്ള സമയമാണ്. പതിനൊന്നാം ഭാവരാശിയിൽ പ്രത്യേകിച്ചും മിഥുന രാശിയിൽ മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദം വരും, തിരുവാതിര വരും, അതുപോലെ പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം വരും. അപ്പം ഈ നക്ഷത്രങ്ങളിലൂടെയാണ് പതിനൊന്നില് ആ ഗുരു സഞ്ചരിക്കുന്നത്. അപ്പം പൊതുവെ മകയിരം ചൊവ്വയുടെ nakshatram, തിരുവാതിര രാഹുവിൻ്റെ nakshatram, പുണർതം ഗുരുവിൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പൊ പൊതുവെ ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരൊന്നും തന്നെ ഗുരുവിൻ്റെ ശത്രുഗ്രഹങ്ങളല്ല എന്നുള്ളത് കൊണ്ട് മിഥുന രാശിയിലേക്കുള്ള ഗുരുവിൻ്റെ രാശിമാറ്റം വലിയ ദോഷം ചെയ്യില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും നമ്മൾ ഈ തിരുവാതിര നക്ഷത്രത്തിലൂടെയൊക്കെ ഈ ഗുരു കടന്നു പോകുന്ന സമയത്ത് നമ്മൾ അല്പം കെയർ വേണം. പ്രത്യേകിച്ച് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിൽ പെട്ടെന്നുള്ള തീരുമാനമൊക്കെ എടുക്കുന്നത് ഒന്ന് ഒഴിവാക്കി ആലോചിച്ച് വിവേകപൂർവം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് ഈ ചിങ്ങക്കൂറിലെ ചിങ്ങക്കൂറിൽ നമുക്കറിയാം മൂന്ന് നക്ഷത്രങ്ങളാണ് വരുന്നത്: makam, pooram, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ ഭാഗം. അതിൽ ഈ പൂര നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രന്റെ നക്ഷത്രമാണ്, അതായത് ഗുരുവിന്റെ ശത്രു നക്ഷത്രം. മറ്റ് രണ്ട്, ഇപ്പോൾ മകനക്ഷത്രം കേതുവിൻ്റെ നക്ഷത്രമാണ്, ഉത്തര നക്ഷത്രം സൂര്യന്റെ നക്ഷത്രമാണ്. അതൊന്നും ഗുരുവിൻ്റെ ശത്രുഗ്രഹങ്ങളായിട്ട് കണക്കാക്കാൻ കഴിയില്ല. ഇപ്പൊ നമുക്ക് ഇപ്പോൾ മകൻ നക്ഷത്രത്തിൽ ജനിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു അറുപത്തഞ്ച് വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും അവർക്ക് ഈ ഗുരുവിൻ്റെ ദശ വരുന്നത്. അതേസമയം ഈ പൂര നക്ഷത്രക്കാർക്ക് ഒരു അൻപത്തിമൂന്ന് അൻപത്തഞ്ച് വയസ്സിനിടയ്ക്കായിരിക്കും ഗുരുവിൻ്റെ ദശ വരുന്നത്. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും ഗുരുവിൻ്റെ ദശ വരുന്നത്.
അപ്പോൾ ഏത് നമ്മൾ പ്രത്യേകമായിട്ട് അറിയേണ്ട ഒരു കാര്യം, ഏത് ദശ നടക്കുമ്പോഴും ഗുരുവിൻ്റെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജാതകത്തിൽ ഗുരു ഇഷ്ടസ്ഥിതനാണോ എങ്കിൽ, ജാതകത്തിൽ ഗുരു ഇഷ്ടസ്ഥിതനാണെങ്കിൽ ആ ഗോചരവേഴം എന്ന് പറയുന്നത് ഗുണാനുഭവം നൽകും. മാത്രമല്ല നവഗ്രഹങ്ങളിൽ വളരെ സർവേശ്വരകാരകനായിട്ട് കാണുന്നൊരു ഗ്രഹമാണ് ഈ ഗുരുഗ്രഹം. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലും സത്ചിന്തകളിലും നല്ല പ്രവർത്തനങ്ങളിലുമൊക്കെ സത്യധർമ്മ പ്രവർത്തനങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക്, അത് ഒരേ നക്ഷത്രമായാലും വ്യത്യസ്ത നക്ഷത്രമായാലും, ഇപ്പോൾ മകമായാലും പൂരമായാലും, അവർക്കെല്ലാം ഈ ഗോചരവേഴം ഒരേ അനുഭവമാണോ നൽകുന്നത് എന്ന് നമ്മൾ നോക്കാം. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ജാതകത്തിൽ ലഗ്നാൽ ഗുരു ഇഷ്ടസ്ഥിതനാണോ? ഇപ്പോൾ ഈ ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ചിങ്ങലഗ്നം വരാം, കന്നിലഗ്നം വരാം, ഈ പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നം വരാം. അപ്പോൾ ലഗ്നാൽ ജാതകത്തിൽ ഗുരു ഇഷ്ടസ്ഥിതനാണ്. ഇപ്പൊ നമ്മൾ ഗോചരത്തിലൊക്കെ ഗുരുവിന് ബലം വരുന്നത് ആ ഗുരു രണ്ട് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന് രാശികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ ഗുരുവിന് സ്ഥാനബലം വരും. അതുപോലെ ഗുരു അവിടെ നിന്നുകൊണ്ട് അവരുടെ അഞ്ച് ഏഴ് ഒൻപത് ഭാവരാശികളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ അത് ഗുരു ഗുണാനുഭവം ഉണ്ടാക്കുമോ ദോഷാനുഭവം ഉണ്ടാക്കുമോ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ പൊതുവെ നമുക്ക് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചിങ്ങക്കൂറുകാരെയും ചിങ്ങ ലഗ്നക്കാരെയും നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിങ്ങ ലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഗുരു അവരുടെ പതിനൊന്നിലാണ് വരുന്നത്. ഗുരുവിന് സ്ഥാനബലമുണ്ട്, അതുപോലെ ദൃഷ്ടിബലവുമുണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കന്നിക്കൂറുകാർക്ക് ഗുരു പത്തിലാണ് വരുന്നത്. അപ്പൊ ഗോചരത്തിൽ ആ പത്തിന് സ്ഥാനബലമില്ല, പക്ഷെ ദൃഷ്ടിബലം വരുന്നുണ്ട്. അതേസമയം തുലാലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുരു ഒൻപതിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ചിങ്ങക്കൂറിൽപ്പെടുന്ന തുലാലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുരു ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അപ്പോൾ സ്ഥാനബലമുണ്ട്, അതുപോലെ ദൃഷ്ടിബലവും ഉണ്ട്. വൃശ്ചിക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു അഷ്ടമത്തിലാണ് വരുന്നത്. അപ്പോൾ സ്ഥാനബലം കുറവാണ്, എന്നാൽ ഭാഗികമായിട്ട് ദൃഷ്ടിബലം ഉണ്ട്. ധനുലഗ്നക്കാർക്ക് ഗുരു ഏഴിൽ വരുമ്പോൾ സ്ഥാനബലവും ഉണ്ട്, അതുപോലെ ദൃഷ്ടിബലവും ഉണ്ട്. മകരലഗ്നക്കാർക്ക് ഗുരു ആറിൽ വരുമ്പോൾ സ്ഥാനബലം കുറയുന്നു, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. കുംഭലഗ്നക്കാർക്ക് ഗുരു അഞ്ചിൽ വരുമ്പോൾ സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മീനലഗ്നക്കാർക്ക് ഗുരു നാലിൽ വരുമ്പോൾ സ്ഥാനബലം അല്പം കുറവാണ്, എങ്കിലും ദൃഷ്ടിബലം ദൃഷ്ടിബലവും അല്പം കുറവായിട്ടാണ് കാണുന്നത്. ഇനി മേടലഗ്നക്കാർക്ക് ഗുരു മൂന്നിൽ വരുമ്പോൾ സ്ഥാനബലമില്ല, പക്ഷേ ദൃഷ്ടിബലമുണ്ട്.
ഇടവലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവിന് രണ്ടിലേക്ക് രാശി മാറുമ്പോൾ സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലം ഉണ്ട്. ദൃഷ്ടിബലം അല്പം കുറവാണ്, എങ്കിലും സ്ഥാനബലം കൂടുതലാണ്. മിഥുന ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവിന് സ്ഥാനബലമില്ല, എങ്കിലും ദൃഷ്ടിബലം ഉണ്ട്. കർക്കിടക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരു പന്ത്രണ്ടിൽ വരുമ്പോൾ അത് സ്ഥാനബലമില്ല, അല്പം ദൃഷ്ടിബലവും കുറയുന്ന സമയമായിട്ട് നമുക്ക് ആ ലഗ്നക്കാരെ കാണുക. അപ്പൊ പൊതുവെ നമുക്ക് ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ മിഥുന ഗുരു സംക്രമണത്തിന്റെ അനുഭവങ്ങളും വ്യത്യാസപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ദശ അതുപോലെ അപകാരം ഇവയൊക്കെ ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ മിഥുന ഗുരു സംക്രമണം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഉള്ള ഫലമാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമുക്ക് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു അഞ്ചാം ഭാവാധിപനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ ഗുരുവിന് പതിനൊന്നിലേക്കുള്ള രാശി മാറ്റം എന്ന് പറയുമ്പം ചിങ്ങലഗ്നക്കാർക്കും ചിങ്ങക്കൂറുകാർക്കും ഗുരുവിന് സ്ഥാനബലമുള്ള സമയമാണ്. അതായത് ധനനേട്ടത്തിന്റെ സമയമായിരിക്കും. തൊഴിൽപരമായിട്ടും ബിസിനസ് പരമായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി കൊണ്ട്, അഷ്ടമ ശനി കൊണ്ട് ഉണ്ടാകാവുന്ന dosham കുറയ്ക്കുന്നതിന് ആ പതിനൊന്നിലെ പതിനൊന്നാം വേഴത്തിന് കഴിയും എന്ന് തന്നെ പറയാം. ഇപ്പൊ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടം ഉണ്ടാകും. അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ഗുരു വരുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ഒരു അവരുടെ ചില ആഗ്രഹങ്ങളെങ്കിലും സാധിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ജ്യേഷ്ഠ സഹോദരൻ വഴിയോ സുഹൃത്തുക്കൾ വഴിയോ സോഷ്യൽ നെറ്റ്വർക്ക് വഴിയോ നെറ്റ്വർക്കിംഗ് വഴിയോ ഒക്കെ ഒരു ധനാഗമ മാർഗങ്ങൾ ശക്തിപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ആഗ്രഹങ്ങളെല്ലാം നിവർത്തിക്കുന്നതിന് അനുകൂല സമയമായിട്ട് കാണാം. അതുപോലെ അഞ്ചാം ഭാവാധിപൻ പതിനൊന്ന് നിൽക്കുമ്പോൾ അത് സന്താനങ്ങൾ വഴി ഗുണമുണ്ടാകും. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് നേട്ടവും അവർ അതുവഴി ഗുണാനുഭവം ഉണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വിജയം ഉണ്ടാകും. ആത്മജ്ഞാനമൊക്കെ കൂടുന്ന സമയമായിരിക്കും. പുതിയ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ഉന്നത വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുമൊക്കെ ആ പതിനൊന്നിലെ ഗുരുവിൻ്റെ സ്ഥിതി വഴിതെളിക്കുമെന്ന് തന്നെ പറയാം. പൊതുവെ വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ധനാഗമത്തിന് ആ പതിനൊന്നിലെ ഗുരുവിൻ്റെ സ്ഥിതി വഴിതെളിക്കും. ധനസ്ഥിരതയൊക്കെ പ്രതീക്ഷിക്കാം. അതേസമയം ഗുരു അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളതുകൊണ്ട് ചിലർക്ക് ജ്യേഷ്ഠ സഹോദരൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്.
അതേസമയം ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസ് മായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അന്വേഷണ ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, അതുപോലെ ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അഷ്ടമഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നിൽ വരുന്നത് പൊതുവെ അവർക്ക് ആ മേഖലകളിൽ അവർക്ക് ധനനേട്ടത്തിന് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി പതിനൊന്നിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ മൂന്നിലേക്കൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുമ്പോൾ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. യാത്രകൾ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും, നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ നമ്മൾ ഈ എഴുത്ത്, അതുപോലെ പ്രസിദ്ധീകരണം, പ്രഭാഷണം ഇവയിലൊക്കെ തിളങ്ങുന്ന സമയമായിരിക്കും. അവയിലൊക്കെ ശോഭിക്കും. മനസ്സിൽ പുതിയ പുതിയ ആശയങ്ങൾ കടന്നു വരും. അതൊക്കെ നമുക്ക് പ്രസന്റ് ചെയ്യാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. ചിലർക്ക് അവരുടെ അവസരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ചെറിയൊരു ആലസ്യം വന്നു എന്ന് വരാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ പൊതുജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തുന്ന വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. അതുപോലെ ഈ സഹോദരങ്ങളുമായിട്ട് ഉള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറുന്നതിനും ആ ഗുരുവിൻ്റെ മൂന്നിലെ ദൃഷ്ടിക്ക് കഴിയും. എങ്കിലും അല്പക്ഷമയും സഹനശക്തിയൊക്കെ കൈവിടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബന്ധുക്കൾ, അയൽവക്കക്കാർ, ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ രമ്യതയിൽ അത് രമ്യമായിട്ട് പരിഹരി പരിഹരിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. പതിനൊന്ന് നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള അഞ്ചിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ഗുരു. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു പതിനൊന്നിൽ നിന്ന് അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടും. ഏത് കാര്യവും അപഗ്രഥിക്കുന്നതിനുള്ള ശേഷി കൂടും. നല്ല ഓർമ്മശക്തി ഉണ്ടാകും. പഠിതാക്കൾക്ക് വളരെ അനുകൂല സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. അക്കാഡമിക് തലത്തിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. അതുപോലെ കോമ്പറ്റി എക്സ് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. കലാപ്രവർത്തകർക്ക് അംഗീകാരം ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. മന്ത്രസിദ്ധി ഉണ്ടാകും. ആത്മീയ ഗുരുക്കന്മാരുടെ ഉപദേശമൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യം ഈ സമയത്ത് വരും. ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശം കൊടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ചില വിജയം ഉണ്ടാകും. മതസ്ഥാപനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതിനും മതപണ്ഡിതന്മാരുമായിട്ടൊക്കെ ഒരു സൗഹാർദ്ദം ഉണ്ടാകുന്നതിനൊക്കെ അനുകൂല സമയമാണ്. സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നൊക്കെ ഗുണാനുഭവം പ്രതീക്ഷിക്കാം. അതുപോലെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. കമിതാക്കൾക്കൊക്കെ നല്ല ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ഈ സമയത്ത് ഈ ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇനി പതിനൊന്നിലെ ഗുരു അതിൻ്റെ ഒമ്പതാം ഭാവമായ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വിവാഹ ആലോചനകളിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നീക്കുന്നതിന് ആ ഏഴിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ തന്നെ ചിലർക്ക് വളരെ ഭാഗ്യവതിയായിട്ടുള്ള ലോകപരിജ്ഞാനമുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനും ചിലപ്പോൾ ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടിക്ക് സാധിക്കും. അപ്പോൾ എങ്കിലും ഈ രാഹുവൊക്കെ ക്രമേണ ഏഴിലേക്ക് വരുന്നുണ്ട് ഈ മെയ് പതിനെട്ടൊക്കെ ആവുമ്പോൾ. അപ്പോൾ രാഹു ഏഴിലൊക്കെ വരുന്ന സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ ഏത് ജീവിത നമ്മളൊരു ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ അല്പം കെയർ വേണം. എടുത്തു ചാടി എന്നൊരു തീരുമാനം എടുക്കരുത്. അല്പം ആലോചിച്ച് ഉള്ള ഒരു തീരുമാനം എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് ദമ്പതിമാർക്കൊക്കെ ഒരു സാത്വിക ചിന്തയൊക്കെ ഏഴാം ഭാവത്തിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. അവർക്ക് കുറച്ച് മെച്യൂരിറ്റിയൊക്കെ വരും. തെറ്റിദ്ധാരണകൾ മാറുന്നതിനുള്ള ഒരു ആത്മജ്ഞാനമൊക്കെ അവർക്ക് ഈ സമയത്തുണ്ടാകും എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിലെ പൊരുത്തക്കേടുകൾക്ക് പ്രത്യേകിച്ച് ഈ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുമ്പോൾ മുതിർന്നവരുടെയൊക്കെ ഉപദേശം കൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനാകും. മാനസിക പിരിമുറുക്കമൊക്കെ കുറയ്ക്കാനാകും. അതുപോലെ ബിസിനസ്സിലെ തർക്കങ്ങളൊക്കെ പരിഹരിക്കാനാകും. എങ്കിലും രാഹു ഏഴിൽ വരുന്ന സമയമായതുകൊണ്ട് ബിസിനസ്സിലായാലും അതുപോലെ നമ്മൾ ഈ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലായാലും നമ്മൾ ഒരു ഒരു കെയർ വേണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കണം. എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ ജീവിത പങ്കാളി വഴിയോ ബിസിനസ് വഴിയോ ഒക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.